നമ്മുടെ സെക്കുലർ ബോധം പുറത്തുനിന്ന് വന്നതല്ല, നമ്മുടെ ചരിത്രത്തിൽ നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ നമ്മളോടൊപ്പം വളർന്നതാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ചരിത്രം പഠിച്ച ഒരാൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇന്ത്യയിലെ ഹിന്ദുത്വവാദവും വലതുപക്ഷ ബോധവും ഇത് പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്തതാണെന്ന് എല്ലായ്പ്പോഴും സമർത്ഥിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ സെക്കുലറിസം എന്ന വാക്ക് ഉപേക്ഷിക്കണം എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് പകരം സെക്കുലർ ടോളറൻസ്, റിലീജിയസ് ടോളറൻസ് മതി, ഇനി അതും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആശങ്കപ്പെടുന്നു. ഞാൻ നേരത്തെ ആ ചോദ്യം ചോദിച്ചു, ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ആവശ്യമാണ് മതനിരപേക്ഷത, അല്ലെങ്കിൽ മതേതരത്വം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ വളരെ സ്വാഭാവികമായ ഒരു ആവശ്യമാണ്. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ നിശ്വാസം പോലെയാണ് സെക്കുലറിസം എന്ന നമ്മുടെ അനുഭവത്തിൽ നിന്ന് ഇതിനെ എങ്ങനെയൊക്കെയോ പറിച്ചു മാറ്റി കൊണ്ടുപോയിട്ടില്ലേ. അതില് ഈ ഹിന്ദുത്വവാദത്തിന് മാത്രമല്ല, നമ്മുടെ വലതുപക്ഷ ചിന്തക്ക്, വലതുപക്ഷം എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ അർത്ഥത്തിലുള്ള ഇന്ത്യയിലെ വലതുപക്ഷ ആശയങ്ങൾക്ക് വലിയ
ഒരുപക്ഷെ മതനിരപേക്ഷത, മതേതരത്വം എന്ന് പറയുന്ന പദങ്ങൾ പോലും ഒരർത്ഥത്തിൽ അതിന്റെ ഒരു ഗ്രാവിറ്റിയെ, ഗുരുത്വത്തെ നിർണ്ണയിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
നമ്മുടെ ഇന്ത്യയിലെ ജീവിതത്തിന്റെ ആവാസ വ്യവസ്ഥയാണത്. അത് പറിച്ചു മാറ്റി കഴിഞ്ഞാൽ മനുഷ്യർ ഈ പറഞ്ഞ പോലെ ജലത്തിൽ ജീവിച്ചിരുന്ന മത്സ്യത്തിനെ പുറത്തിട്ട പോലെ അത് ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഗതിയാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മള് മലയാളത്തില് ജനാല എന്ന് പറയുന്ന പദം ഉപയോഗിക്കുന്നുണ്ട്, മേശ എന്ന് പറയുന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിതിന്റെ എറ്റിമോളജി ഒക്കെ അന്വേഷിച്ച് നടന്നാൽ ഇതൊക്കെ പോർച്ചുഗീസ് പദങ്ങളാണ് എന്ന് കിട്ടും. പക്ഷെ നമ്മൾ ജനാല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മലയാളി പറയുന്ന പദമാണ്, അതിന്റെ അർത്ഥം മലയാളത്തിലാണ്, അത് മനസ്സിലാക്കപ്പെടുന്ന മലയാളത്തിലാണ്. മനുഷ്യര് പുതിയ കാലത്ത് ജീവിക്കുമ്പോൾ അത് നമ്മുടെ അവരുടെ എന്ന് പറയുന്നതിനപ്പുറം അതൊരു കൊടുക്കൽ വാങ്ങലാണ്. എന്ന് പറഞ്ഞാൽ ഒരു ദേശരാഷ്ട്ര അതിരുകൾ പോലും ഒരു പക്ഷേ അടുത്തൊരു ലോകത്തിന്റെ മനുഷ്യത്വത്തിന്റെ വികാസത്തിൽ അപ്രത്യക്ഷമായി പോയത്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ ഈ കൊടുക്കൽ വാങ്ങലിനെ ആണ് ഈ പറഞ്ഞ പോലെ കടംകൊള്ളൽ എന്ന് പലപ്പോഴും ഈ റൈറ്റിസ്റ്റുകൾ അല്ലെങ്കിൽ സൂഡോ സെക്കുലറിസം പുറത്തുനിന്ന് വന്നതാണ് എന്നൊക്കെ പറയുന്നത്. ഈ പറയുന്ന മനുഷ്യര്, ഈ പുറത്തുനിന്ന് വന്നവർ നമ്മളെ ഭരിക്കുമ്പോ സ്ട്രഗിൾ ചെയ്തിട്ടില്ല, അവര് സമരം ചെയ്തിട്ടില്ല. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ആധിപത്യം എന്ന് പറയുന്ന ഒരു ആശയം വരുന്നത്. സംസ്കാരത്തിലെ അങ്ങനെ ഒരു ആധിപത്യം ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. സംസ്കാരത്തിലെ ആധിപത്യം അല്ല ഈ പറയുന്ന സ്ഥലത്തല്ല തിരയേണ്ടത്. സംസ്കാരത്തിലെ ആധിപത്യം എന്ന് പറയുന്നത് മധ്യവർഗ ജീവിതത്തിന്റെ സ്വപ്നത്തിലും അത്തരം കാര്യങ്ങളിലൊക്കെയാണ് തിരയേണ്ടത്.
മറിച്ച് സെക്യുലറിസം എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ട് അതിന് ഒരു ഇസവും ഒരു ജീവിതാവസ്ഥയും അവിടെ തന്നെ ഇരിക്കില്ല. അതിന് വളർച്ചയുണ്ടാവും, ഇതിന് വളർച്ചയുണ്ടാവും. ചരിത്രത്തിനനുസരിച്ച് അത് വളർച്ചയുടേതായിട്ടുള്ള ഘടകങ്ങൾ പലയിടത്തും സ്വീകരിക്കും. അങ്ങനെ സ്വാഭാവികമായിട്ട് സെക്യുലറിസത്തിന് ഒരു ഹിസ്റ്ററി ഉണ്ട് ഇന്ത്യയിൽ. ഇന്ത്യയിൽ സെക്യുലറിസത്തിന്റെ ഹിസ്റ്ററിക്ക് അതിനൊരു പ്രാദേശിക ചരിത്രം ഉണ്ടാവും, അതിനൊരു വളരെ ഗ്രാസ് റൂട്ട് ലെവലിലെ റൂട്ട്സ് ഉണ്ടാവും, ഒരു ദേശീയ ചരിത്രം ഉണ്ടാവും, അതിനൊരു ആഗോള ചരിത്രവും സ്വാഭാവികമായിട്ടുണ്ടാവും. ഈ പ്രക്രിയ എല്ലാത്തിനും ഉള്ളതാണ്. ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഈ സ്യൂഡോ സെക്യുലറിസം എന്നൊക്കെ പറയുന്ന ആശയങ്ങളെ അവർ കൊണ്ടുവരുന്നത്, അത് കൊണ്ടുവന്ന് മുന്നിൽ വെച്ചിട്ട് നേരിടാൻ ശ്രമിക്കുന്നത്. മറിച്ച് ഇത് ഈ ജീവിതത്തിന്റെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുമെന്നാണ് നമ്മൾ മനുഷ്യരോട് ചോദിക്കേണ്ട ചോദ്യം എന്ന് പറയുന്നത്. അവരുടെ ജീവിതത്തിൽ നിന്ന് ആ എക്സാമ്പിൾസ് ഉണ്ടാക്കാൻ പറ്റണം. അതുകൊണ്ട് നമ്മളെ ഒരു യുക്തിവാദപരമായ സമീപനം അല്ല സെക്യുലറിസ്റ്റ് ഇതിൽ സ്വീകരിക്കേണ്ടതെന്ന് വലിയ അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോ കർണാടകത്തിലെ വചന കവികൾ, കർണാടകത്തിൽ ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഹുബ്ലി സാഹിത്യോത്സവത്തിന് പോയിരുന്നു. കോപ്പാൾ എന്ന് പറയുന്ന സ്ഥലത്ത് അവരൊരു സാഹിത്യോത്സവം സംഘടിപ്പിച്ചിരുന്നു. ഈ സാഹിത്യോത്സവം എന്ന് പറഞ്ഞാൽ ഓൾട്ടർനേറ്റീവ് തിങ്കിലുള്ള ഒരു വലിയ ഐക്യമുന്നണിയാണ്. അംബേദ്കറിസ്റ്റുകളുണ്ട്, മാർക്സിസ്റ്റുകൾ ഉണ്ടായിരുന്നു, ഫെമിനിസ്റ്റുകൾ ഉണ്ടായിരുന്നു, ദളിത് ആക്ടിവിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ചേർന്നിട്ടുള്ള സാഹിത്യോത്സവമാണ്. അപ്പൊ ഞാൻ അവിടെ തകർന്ന പള്ളിയാണ് വലിയ പള്ളിന്ന് ഞാൻ ഈ സമയത്ത് എഴുതിയ ഒരു കവിത, അന്ന് പുതിയ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത സമയത്ത് എഴുതിയ കവിത വായിച്ചപ്പം അതിൽ അക്ക മഹാദേവിനെ പരാമർശിക്കുന്നുണ്ട്. ആ പരാമർശം വന്നപ്പോൾ അവർക്കുണ്ടായ സന്തോഷം വളരെ വലുതാണ്. കാരണം 12-ാം നൂറ്റാണ്ടിലെ ഒരു സ്ത്രീ അന്നത്തെ ബ്രാഹ്മണ വ്യവസ്ഥയെ എതിർത്തു. അത് സജീവമായിട്ടുള്ള ഒരു സംഗതിയായിരുന്നു. അവരന്ന് മതത്തിന് അല്ലെ ദൈവത്തിന് നിരാകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ദൈവശാസ്ത്രം അവർ നിൽക്കാൻ വേറെ സ്ഥലമില്ല. അന്ന് ഈ പറയുന്ന പോലെ ആധുനികമായിട്ടുള്ള സെക്കുലർ സ്പേസസ് ഇല്ല, അന്ന് മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളില്ല. ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. മതത്തെ തന്നെ മതനിരപേക്ഷമാക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ തരത്തിൽ ഇതൊരു ക്ലാൻ അല്ല, ഇത് നമ്മള് ഒരു ഈ പറഞ്ഞ പോലെ പ്രപഞ്ചത്തിലും പ്രകൃതിയിലും ജീവിക്കുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള ദർശനങ്ങളുടെ ഫലമായിട്ടുണ്ടായ ഒരു സംഗതി മാത്രമാണ്. അപ്പുറത്തുള്ള ആൾക്ക് ആ ദർശനം അവരുടേതായിട്ടുണ്ട്. ഇത് തമ്മിൽ യാതൊരു തരത്തിലും ഭിന്നപ്പെടേണ്ട കാര്യമില്ല. ഹൈറാർക്കി അല്ല ബഹുസ്വരത എന്ന് പറയുന്ന ഒരു ആശയമാണ് ഇവർ പറയാൻ ശ്രമിച്ചത്. ഇത് ഒരു ഹൊറിസോണ്ടൽ ആയിട്ടുള്ള തിരശ്ചീനമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇത് കൊണ്ടുവെക്കേണ്ടത്. ഒരാളും ഒരാൾക്കും മേലെയല്ല താഴെയല്ല. ഇത് പറയുന്നത് ഏത് കോർണറിൽ നിന്നായാലും അത് പ്രധാനപ്പെട്ടതാണ്. അത് ആളുകളുടെ ഉള്ളിൽ ആഴ്ന്നിറങ്ങും. ഇപ്പൊ നമ്മുടെ സെക്യുലറിസത്തിന്റെ ഒരു പ്രശ്നം, സെക്യുലർ ടോക്കുകളുടെ ഒരു പ്രശ്നം നമ്മൾ കൂടി അത് സ്വയം വിമർശനപരമായിട്ട് എടുക്കണം. അതായത് നമ്മള് ഒരു പ്രത്യേക തരത്തിലൊരു സയന്റിഫിക്കായും ലോജിക്കലായിട്ടും നിർവചിച്ച ഒരിടത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു സംഗതി ഒരു പക്ഷേ സംസ്കാരത്തിന് അത്രമേൽ പെട്ടെന്നത് സ്വീകാര്യമാവണമെന്ന് ഇല്ല. അപ്പം ജനാനുഭവം എന്ന് പറയുന്നത് ഒരു വലിയ ഒരു സംഗതിയാണ്. ആ അനുഭവത്തിന്റെ ഇതില് അത് മനസ്സിലാക്കി കഴിഞ്ഞ് ജനങ്ങൾ ചെയ്തോളും. ജനങ്ങളിത് ഈ പറഞ്ഞ പോലെ ജനശത്രുക്കളെ ജനങ്ങൾ തന്നെ വലിച്ചെറിയും. ആ പോയിന്റിലേക്ക് എത്തിക്കണം. ഒരു മറവിയുടെ മരുന്ന് കൊടുത്തിട്ടിരിക്കുകയാണ്. ലഹരി മരുന്ന് കൊടുത്തിട്ട് മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് ഈ പറഞ്ഞ പോലെ മാർക്സ് പറഞ്ഞ പോലെ റൈറ്റിസ്റ്റുകളെല്ലാം മാർക്സിന്റെ വാചകത്തിൽ വിശ്വസിക്കുന്നവരാ. അവർക്ക് അറിയാം കറുപ്പ്, ആശയങ്ങളുടെ കറുപ്പ് എന്ന് പറയുന്ന മനുഷ്യനെ മയക്കി കിടത്തുന്ന നല്ല അറിയാം.
അത് കറുപ്പ് നന്നായി
രണ്ടാമത്തെ കാര്യം, നമ്മൾ മനുഷ്യർ ശത്രുക്കളായിട്ട് കാണരുത്. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ വശംവദയാകുന്ന മനുഷ്യരെ ഓടുള്ള ഒരു ഡയലോഗ് എങ്ങനെ ആരംഭിക്കണം എന്ന് പോലും നമ്മൾ, അതൊക്കെ നമ്മുടെ പ്രശ്നങ്ങളാണ്, അതുപോലും നമ്മൾ അഡ്രസ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
അവിടെയാണ് ഇതന്നെയാണ് ഞാനും ചോദിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പൊ നമ്മള് നമ്മുടെ ജീവിത വ്യവസ്ഥയുടെ, നമ്മൾ സെക്കുലറിസം എന്ന വാക്കൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് സംസാരിക്കണം, നമ്മുടെ ജീവിത വ്യവസ്ഥയുടെ, ജീവിതത്തിന്റെ വേരുകളിൽ നമ്മുടെ ഈ ഒരുമയുണ്ട്, മനുഷ്യത്വം എന്ന് പറയുന്നതുണ്ട്. അപ്പൊ ഇതിനെ മറികടക്കാൻ, ഇതിനെ അട്ടിമറിക്കാൻ ഈ ഞാൻ, നമ്മൾ, അപരൻ കോൺസെപ്റ്റുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ അപരനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരാണ് എല്ലാം നഷ്ടപ്പെടുത്തിയതെന്ന് കൊണ്ടുവരികയാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ ഈ റൈറ്റിസത്തിന്, റൈറ്റ് വിങ് എക്സ്ട്രീമിസത്തിനെ എതിർക്കുന്ന ഇന്ത്യ മുന്നണിയിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് സെൻട്രിസ്റ്റ് പാർട്ടികളാണ്. ഈ സെൻട്രിസ്റ്റ് പാർട്ടികൾ, സോഷ്യലിസ്റ്റ് പാർട്ടികളുണ്ട് തീർച്ചയായിട്ടും. ഇപ്പം SP പോലെയുള്ള അല്ലെങ്കിൽ RJD പോലെയുള്ള പാർട്ടികളുണ്ട്. അവർക്ക് സോഷ്യലിസ്റ്റ് പാരമ്പര്യമുണ്ട്, ലോഹിയസ്റ്റ് പാരമ്പര്യമുണ്ട്. ലോഹിയസ്റ്റിൽ കുറേ കൂടി ജാതിയൊക്കെ അഡ്രസ് ചെയ്തിട്ടുള്ള താത്വികമായിട്ട്. പക്ഷെ നമുക്കറിയാം അവരിപ്പം നിൽക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. ഇപ്പൊ ഈ സെൻട്രിസ്റ്റ് പാർട്ടികളുടെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഈ സെൻട്രിസ്റ്റ് പാർട്ടികൾക്ക് അത് ഒരു പൊസിഷൻ എടുക്കുക, അത് ഇറ്റ്സെൽഫ് അതിന് പൊസിഷൻ എടുക്കാൻ അത് ദുർബലാണ് ആ അർത്ഥത്തിൽ. എന്ന് പറഞ്ഞാൽ ആശയപരമായിട്ട് വലിയ ദൗർബല്യമുള്ള പാർട്ടികളായിരിക്കും സെൻട്രിസ്റ്റ് പാർട്ടി. പക്ഷെ അതേസമയം അവർക്ക് ഒരു മാസ്, ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരു മാസിനെ സ്വീകരിക്കാൻ പറ്റും. ഈ സെൻട്രിസ്റ്റ് പൊളിറ്റിക്സിനെ നമ്മൾ ആശയപരമായിട്ട് അതിനെ ബലപ്പെടുത്തണമെങ്കിൽ ഈ പറയുന്ന തരത്തില് ഇപ്പം ഇടതുപക്ഷത്തിന്റെയോ അല്ലെങ്കിൽ ലോഹ്യായിസ്റ്റുകളെയോ അല്ലെങ്കിൽ അംബേദ്കറിസ്റ്റുകളുടെയോ ഒരു വലിയ ആശയ മുൻകൈ സമൂഹത്തിൽ വരേണ്ടി വരും, സാംസ്കാരികമായിട്ട് മുന്നിൽ വരുത്തേണ്ടി വരും. ആ മുന്നിൽ വരുത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നിങ്ങൾ നാളെ ജനിക്കുമ്പോൾ നിങ്ങൾ ഇപ്പം ഇടതുപക്ഷമായി തീരണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ സമത്വത്തിൽ വിശ്വസിക്കുന്ന ഒരാളായി തീരണമെന്ന് ഒരു പാർട്ടി പ്രൊപ്പഗാൻഡ കൂടെ എത്താൻ പറ്റില്ല. മറിച്ച് അത് സമൂഹത്തിൽ എത്രമാത്രം യുക്തിബോധം നിങ്ങൾക്ക് ചെലുത്താൻ പറ്റും, സമൂഹത്തിൽ എത്രമാത്രം സമത്വത്തെ പറ്റിയുള്ള ബോധം കൊണ്ടുവരാൻ പറ്റും, ആ ബോധം പ്രധാനപ്പെട്ട ഒരാശയമായിട്ട് സെൻട്രിസ്റ്റ് പാർട്ടികളെ എത്തിക്കാൻ പറ്റും. നെഹ്റു എന്തുകൊണ്ട് അങ്ങനെ ആയില്ല എന്ന് വെച്ചാല് അതിന്റെ പിതൃത്വം കോൺഗ്രസിനല്ല യഥാർത്ഥത്തിൽ, മറിച്ച് നെഹ്റു പിൻപറ്റിയ സോഷ്യലിസ്റ്റ് ഇടതുപക്ഷ ആശയങ്ങൾക്കാണ്. അതാണ് ആ താത്വികമായിട്ട് നെഹ്റു സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാട്. അതായതുകൊണ്ടാണ് നെഹ്റുവിന് വളരെ കൃത്യമായിട്ട് സെക്യുലറിസ്റ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നത്, ഏത് പൊസിഷനിലും നിൽക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ലോഹ്യക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുന്നത്, വേറൊരു തരത്തിലുള്ള സോഷ്യലിസത്തെ പറ്റിയുള്ള ആശയം. അപ്പം ആ ആശയങ്ങളുടെ ഒരു പിന്മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സെൻട്രിസ്റ്റ് പാർട്ടികൾ കൺവെർട്ട് ചെയ്യുന്ന നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അവർക്ക് പവർ പ്രധാനപ്പെട്ടതാണ്, അവർക്ക് അധികാരം പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ആ അധികാരം പ്രധാനപ്പെട്ടതാണെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പം ഈ പറഞ്ഞ തരത്തിലൊരു പൊളിറ്റിക്കൽ പൊസിഷൻ എടുക്കുന്നത്. അപ്പം അത് ആ അധികാരത്തിനെ അല്ലെങ്കിൽ അവരുടെ തത്വം എന്ന് പറയുന്നത് പുറത്തുനിന്ന് കൊടുക്കുന്ന തത്വമാണ്, അതിൻ്റെ ഉള്ളിൽ ഒരു തത്വം ഉണ്ടാവില്ല. കോൺഗ്രസിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് അതാത് സന്ദർഭങ്ങളിൽ ഓരോ വർഷവും എടുക്കുന്ന അവരെ സമ്മേളനത്തിന്റെ അതാണ് അവരുടെ ആ വർഷം ചെയ്യാനുള്ള പ്രവർത്തനം. ഇപ്പല്ല, സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ കോൺഗ്രസ് ആയിരിക്കും, ബഹുജന പ്രസ്ഥാനമായിരിക്കുമ്പോഴും ഓരോ വർഷത്തിലേക്കുള്ള പരിപാടി ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്നുള്ളത്. അല്ലാതെ ഒരു വലിയ ഒരു ഐഡിയോളജിക്കൽ ആയിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് നമുക്ക് അവതരിപ്പിക്കാൻ സെൻട്രിസ്റ്റ് പാർട്ടികൾ കഴിയില്ല. അത് അവരുടെ ദൗർബല്യമാണ്. അത് ചിലപ്പോൾ എക്സ്ട്രീമായിട്ട് പോവുകയും ചെയ്യും. അതാണ് അപകടം ചെയ്യുക, അതാണ് അടിയന്തരാവസ്ഥയിലേക്കൊക്കെ നയിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ പറയുന്നത് ഈ സെക്യുലറിസം എന്ന് പറയുന്ന ഒരു ആശയം വളരെ സജീവമായിട്ട് നിർത്തണം. സമത്വം എന്ന് പറയുന്ന ആശയം നിൽക്കണം. പലതരത്തിലുള്ള സമത്വങ്ങൾ, ജാതിയെ പറ്റിയുള്ളതായാലും സ്ത്രീ പുരുഷന്മാരെ പറ്റിയുള്ള സമത്വം നിലനിർത്തണം. ലോകത്തെല്ലാവരും ഈ ഇടതുപക്ഷ സ്വരം സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് പറയുന്ന ഈ സ്വീഡനും ഈ പറയുന്ന വെൽഫെയർ സ്റ്റേറ്റ് എന്ന് വിളിക്കുന്ന പക്ഷികൾ എങ്ങനെയാണ് വെൽഫെയർ സ്റ്റേറ്റ് ആയത്? അപ്പുറത്ത് സോവിയറ്റ് യൂണിയൻ വന്നപ്പോ അതിനെ ആ തരത്തിലാവുമോ ലോകം എന്ന് ഭയന്നിട്ടാണ് അവര് വെൽഫെയർ സ്റ്റേറ്റ് ആയിട്ട് തീരുന്നത്. അല്ലാതെ അവർ ക്യാപിറ്റലിസ്റ്റ് കൺട്രി അല്ലാത്ത ആയിട്ടല്ല. ഇന്നിപ്പം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മോഡലായിട്ട് പലരും പറയുന്നത് അത്തരം സ്റ്റേറ്റുകളെയാണ്. പലതരത്തിലിപ്പം ഒരു നാട്ടിലെ എങ്ങനെയാണ് സാമ്പത്തിക സ്ഥിതി എന്നുള്ള ആ മീറ്റർ മനസ്സിലാവും പെട്ടെന്ന്. നമുക്ക് വളരെ പെട്ടെന്ന് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇരുന്നാൽ അത് പിടികിട്ടും. എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സാമ്പത്തിക മാന്ദ്യം ഉണ്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവുന്നുണ്ടോ, കേരളത്തിന്റെ ഉള്ളിൽ എന്താണ് സാധാരണക്കാർക്ക് ഉണ്ടാവുന്നുള്ളത്. അപ്പൊ ആ അർത്ഥത്തില് ഞാൻ വിശ്വസിക്കുന്നത് കവിത എന്ന് പറഞ്ഞ സാഹിത്യം എന്ന് പറഞ്ഞ ഒരു സാഹിത്യം മാത്രമല്ല, സാഹിത്യം എന്ന് പറഞ്ഞ സാഹിത്യം പെറ്റുണ്ടാവുന്ന ഒന്നല്ല.
സാഹിത്യം പ്രസവിച്ചിട്ടല്ല ഉണ്ടാകുന്നത്, മറിച്ച് അത് ചുറ്റുമുള്ള ഒരു വലിയ ജനജീവിതത്തിന്റെയും അതിന്റെ സാംസ്കാരിക പ്രക്രിയ എന്നാണ് സാഹിത്യത്തിന്റെ.
ചുറ്റുമുള്ള
രാഷ്ട്രീയം അങ്ങനെയാണ്, കലയും അങ്ങനെയാണ്, ഫിലോസഫി അങ്ങനെയാണ്. നമുക്ക് സമകാലികതയെ വെടിഞ്ഞുകൊണ്ട് നമ്മളേതെങ്കിലും ഒരു കൂട്ടി ചെന്നിരുന്നിട്ട് നമ്മളുടെ മാത്രം മനസ്സ് ഉള്ളിന്ന്, പണ്ട് എലിയറ്റ് വലിയ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്, എഡിസൺ വൈദ്യുത ബൾബ് കണ്ടുപിടിച്ചറിയാണ്ട് ഒരാള് വീട്ടിലിരുന്നിട്ട് വൈദ്യുത ബൾബ് കണ്ടുപിടിക്കുക. എഡിസൺ കടന്നുപോയ എല്ലാ പ്രയാസത്തിൽ കൂടി അയാൾ കടന്നു പോകുന്നുണ്ട്, എല്ലാ സംഘർഷങ്ങളെയും കൊടുത്തു പോകുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇയാൾ ഈ ബൾബ് കണ്ടുപിടിച്ച് പുറത്തിറങ്ങിയപ്പോ ലോകം മുഴുവൻ വെളിച്ചാ. അപ്പൊ അതുകൊണ്ട് ഇത് കവിയും അറിയണം, രാഷ്ട്രീയ പ്രവർത്തകരും അറിയണം, ഫിലോസഫറും അറിയണം, എല്ലാവരും ഈ പറയുന്ന ഈ സമകാലികത വളരെ പ്രധാനപ്പെട്ട. അതിന് ഈ ഏത് തുറയും ഉപകരിക്കുന്നതാണ്. ഞാനും എൻ്റെ അപ്പുറത്തുള്ള കോയും ഒരേ ചരിത്രം ശ്വസിച്ചു വളരുന്നു. ഒരു ചരിത്ര സന്ദർഭത്തിൽ എനിക്ക് വിചാരിക്കാത്തൊരു പ്രിവിലേജ് എൻ്റെ SLC ബുക്കിൽ ഹിന്ദു എന്നുള്ളത് കൊണ്ട് കിട്ടുന്നു.
അതെ,
അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു എന്ന് വിചാരിക്കുക. എൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരേ പോലത്തെ മനുഷ്യർക്ക് ഒരാൾക്ക് വോട്ടവകാശമില്ല, ഒരാൾക്ക് വോട്ടവകാശമുണ്ട്. ഇതെൻ്റെ ദുസ്വപ്നമാണ്. അത് നിങ്ങൾക്ക് പറയാം പൊളിറ്റിക്കൽ അവസ്ഥയാണ്, but as a person I have to answer to that question. അത് പ്രധാനപ്പെട്ടതാണ്, അത് ഓരോ മനുഷ്യർക്കും പ്രധാനപ്പെട്ടതാണ്. സന്തോഷം ഇത്രയും നേരം സംസാരിച്ചതിന്.
സന്തോഷം.
നമ്മൾ വിചാരിച്ചാലും നീണ്ടു.
തീർച്ചയായിട്ടും ഞങ്ങള് ഗോപികൃഷ്ണനെ പോലെ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു കവി, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട Hindutva രാഷ്ട്രീയത്തെക്കുറിച്ച് ഏറ്റവും സൂക്ഷ്മമായി നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ നമ്മളോട് ഇത്രയും സമയം സംസാരിച്ചു. ഒരുപാട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് ഇനിയും കടക്കേണ്ടതുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ സമയക്കുറവ് കാരണം ഈ സമകാലിക ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞതിൽ ഏറ്റവും പറഞ്ഞ് അവസാനിപ്പിച്ചത് ഇത്ര മാത്രമാണ്. തീർച്ചയായും നമ്മൾ സാംസ്കാരികമായ ഒരു പുതിയ കൂടുതൽ ശക്തമായ പ്രതിരോധങ്ങൾ ശക്തിപ്പെടുത്തുകയും വലിയ പ്രതീക്ഷയോടെ തന്നെ നമുക്ക് നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ്. തീർച്ചയായിട്ടും ഇത്രയും സമയം സംസാരിച്ചതിന് സന്തോഷം അറിയിക്കുന്നു.
എനിക്ക് വലിയ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. Because നമ്മൾ വളരെ ഗൗരവമായിട്ട് കുറച്ചു നേരം ഇരിക്കാൻ പറ്റി.
Okay, thank you.
സന്തോഷം.
Thank you.